Sabarimala യിലെ സ്വർണ്ണപ്പാളിയുമായി ബന്ധപ്പെട്ട് ഉയർന്ന വിഷയങ്ങൾ ഇന്ന് നിയമസഭയുടെ മുന്നിലേക്കും എത്തും. സ്വർണ്ണപ്പാളി വിവാദം സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ട് Thiruvanchoor Radhakrishnan ആകും സ്പീക്കർക്ക് നോട്ടീസ് നൽകുക. Mathrubhumi News പുറത്തു കൊണ്ടുവന്ന തെളിവുകളടക്കം ആ വാർത്തകൾ സഭയിൽ ചർച്ചയാക്കാനാണ് പ്രതിപക്ഷത്തിന്റെ തീരുമാനം. അതിനെക്കുറിച്ച് കൂടി നമുക്ക് സംസാരിക്കാം. അമൽ തേനമ്പറമ്പിൽ നിയമസഭാ വിവരങ്ങളുമായി നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. അമൽ, ഗുഡ് മോർണിംഗ്. പ്രതികരണങ്ങളൊക്കെ ഒരുപാട് നമ്മൾ കേട്ടതാണ്, പക്ഷേ ഇതിൽ കൃത്യമായിട്ടുള്ള നിലപാട് അത് സർക്കാരിന്റെ ഭാഗത്തു നിന്നും വരേണ്ടതായിട്ടുണ്ട്. അതാണ് പ്രതിപക്ഷം ചോദ്യം ചെയ്യുന്നത്. ചർച്ചയ്ക്ക് തയ്യാറാകുമോ?
സമീപ ദിവസങ്ങളിലൊക്കെ സാമ്പത്തിക പ്രതിസന്ധി അടക്കമുള്ള പോലീസിന്റെ അതിക്രമം അടക്കമുള്ള സർക്കാരിനെതിരായി ഉയർന്നു വരുന്ന വിഷയങ്ങളെല്ലാം സഭയിൽ ചർച്ച ചെയ്യാം എന്നുള്ളൊരു നിലപാട് സ്വീകരിച്ചിരുന്നു. ഈ സഭാ സമ്മേളന കാലയളവിൽ ഉയർന്നു വന്ന ആവശ്യങ്ങളിൽ ഒന്നൊഴികെ ബാക്കിയെല്ലാം ചർച്ച ചെയ്യാം എന്ന് പറഞ്ഞ ഒരു നിലപാടായിരുന്നു സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നത്. 17 അടിയന്തര പ്രമേയ നോട്ടീസുകളാണ് ഈ സഭയുടെ കാലയളവിൽ ചർച്ച ചെയ്തത്. അത് ചരിത്രമാണ്. ഇതിനു മുൻപ് ഇങ്ങനെ ഒരു ചരിത്രമേ ഉണ്ടായിട്ടില്ല. ഇത്രയധികം അടിയന്തര പ്രമേയ നോട്ടീസുകൾ ചർച്ച ചെയ്തിട്ടില്ല. പക്ഷേ ഇന്നത്തെ വിഷയം അതുപോലെയല്ല, കൈപൊള്ളുന്ന വിഷയമാണ്. ആ വിഷയം ചർച്ചയ്ക്കെടുക്കുമോ ഇല്ലയോ എന്നുള്ളത് വളരെ കൗതുകത്തോടു കൂടി എല്ലാവരും നോക്കി കാണുകയാണ്. പക്ഷേ ചർച്ചയ്ക്കെടുക്കാനുള്ള സാധ്യത വളരെ കുറവാണ് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇന്ന് ഈ വിഷയം ഉന്നയിക്കുമ്പോൾ തന്നെ ഇത് കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന വിഷയമാണ്. അതിനാൽ തന്നെ കൂടുതൽ ചർച്ച സഭയിൽ നടത്താൻ കഴിയില്ല എന്നൊരു വാദം സർക്കാരിന്റെ ഭാഗത്തുനിന്നും ഉയരാനുള്ള സാധ്യതയാണ് കാണുന്നത്. ഒരു വശത്ത് Mathrubhumi News, ഒരു വശത്ത് ദേവസ്വം ബോർഡ് എന്നുള്ള നിലയ്ക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. നിരന്തരമായി നമ്മൾ തെളിവുകൾ പുറത്തേക്ക് വിടുമ്പോഴും ഈ വിഷയത്തിൽ തങ്ങൾക്ക് പങ്കില്ല എന്ന് പറഞ്ഞ് കൈയൊഴിയാനുള്ള ആ ഒരു ശ്രമം ദേവസ്വം ബോർഡിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റി നടത്തിയ ക്രമക്കേടുകളെ പറ്റി അടക്കം, അല്ലെങ്കിൽ Sabarimala യിൽ നടന്നിട്ടുള്ള വലിയ ഒരു ഒന്നോ രണ്ടോ ആളുകളെ ബാധിക്കുന്ന വിഷയമല്ല, ഈ ലോകത്താകമാനമുള്ള അയ്യപ്പഭക്തന്മാരെ ബാധിക്കുന്ന അവരുടെ എല്ലാം ചങ്ക് പൊള്ളുന്ന ഒരു വിഷയമാണ്. ആ വിഷയത്തിൽ Mathrubhumi News നിരന്തരമായി അവിടെ വലിയ ക്രമക്കേടുകൾ നടന്നിട്ടുണ്ട് എന്നുള്ളത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ പുറത്തേക്ക് വിടുന്നു. ആ വിവരങ്ങൾ നിഷേധിക്കാൻ കഴിയുന്നില്ല. ഈ വിഷയങ്ങളെല്ലാം സഭയിൽ അടിയന്തര പ്രമേയ നോട്ടീസിൽ ചർച്ചയാക്കാനുള്ള ശ്രമമാണ് പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. ഇനിയിപ്പോൾ അടിയന്തര പ്രമേയ നോട്ടീസിന്മേൽ അവതരണാനുമതി ലഭിച്ചില്ല എങ്കിൽ കൂടി ശ്രദ്ധ ക്ഷണിക്കൽ ഈ വിഷയം ഉന്നയിക്കാനുള്ള നീക്കവും നടക്കുന്നുണ്ട്. അങ്ങനെ എന്തായാലും.
ശരി അമൽ, എന്ത് തന്നെ ആയാലും Sabarimala വിഷയം അത് വലിയ തോതിൽ ചർച്ചയാക്കാൻ തന്നെയാണ് നിയമസഭയിൽ പ്രതിപക്ഷത്തിന്റെ തീരുമാനം.